ഇന്ന് കുറച്ച് വലിയ ചെമ്മീൻ കിട്ടി. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാനാണെന്ന് ഇന്നത്തെ പരിപാടി. അപ്പോൾ വായ നന്നാക്കട്ടെ, വായ എല്ലാവരും വാ. അപ്പോൾ നന്നാക്കി വന്നു. മഞ്ഞൾ ഉപ്പിട്ട് വേവിക്കട്ടെ. അപ്പോൾ അത് വേവട്ടെ, മൂടി വെച്ചിട്ട്. മീനൊക്കെ വെന്തു. നമുക്കത് ഉള്ളി സബോളയൊക്കെ ഇട്ട് കാച്ചാം. അപ്പോൾ എണ്ണ കാഞ്ഞു. വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാണ്, പച്ചമുളക്, സബോള, ഇട്ട് വാടട്ടെ. വാടി വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പിടാം. അത് വാടി വന്നു. തക്കാളി ഇടണം. തക്കാളി ഒന്ന് വാടട്ടെ. എനിക്ക് വേണ്ട പൊടികളിടാം. മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പെരുംജീരകം, കറി മസാല. വേപ്പിന്റെ ഇല, ഇത്തിരി മല്ലിയില. ഇതെല്ലാം കൂടി ഒന്ന് ഒന്നുകൂടി വാടട്ടെ. അപ്പോൾ അത് വാടി വന്നപ്പോൾ നമുക്കിതിലേക്ക് ചെമ്മീനിടാം. വെന്ത ചെമ്മീനിടണം. ചാറ് വറ്റട്ടെ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി.
എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് പറയുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.